നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് ഛേ തിരുവനന്തപുരം നമ്മുടെ സ്വർഗത്തിൽ നിന്ന് കൊച്ചിയിലുള്ള ട്രാവൽ പോകാണ്. എനിക്കാണ് തീരെ വലിയ പനിയും കൂടിയാണ് അതിനിടയ്ക്ക് കിടന്ന് കാണുന്നത്. ഇപ്പോൾ തന്നെ ജസ്റ്റ് നമസ്കാരം പറഞ്ഞപ്പോൾ കിടക്കുന്നുണ്ട് ഗൈസ്, പറ്റുന്നില്ല. നമ്മുടെ പനിയെടുക്കുന്നുണ്ട്, പനിയുണ്ടല്ലോ എനിക്ക് തീരെ വയ്യ. പിന്നെ എല്ലാം കൊണ്ടും നമ്മൾ ബ്ലോഗ് ചെയ്യണമില്ല, നമ്മൾ യൂട്യൂബറാകുമ്പോൾ അതൊക്കെ തരണം ചെയ്ത് പോകണമല്ലോ എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ പിന്നെ ഇത് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ പോവാണ്. സമയമായി, സമയം ഏകദേശം എത്ര കാണിച്ചില്ല. സമയം ഏകദേശം ഏഴ് അമ്പത്തെട്ടായി. നമുക്കിവിടുന്ന് എട്ട് ഇരുപതിന് വണ്ടിയുണ്ട്. ആ വണ്ടി പിടിക്കണ പോകുന്നത് അല്ലേ ശ്രുതി?
ഉം.
ആ വണ്ടിയല്ലേ? അപ്പോൾ ഇവിടുന്ന് ഊരിനടുത്ത് സമയം എട്ടരയാവും. പിന്നെ ഒരു ചേച്ചിക്ക് ഇവിടുത്തെ സ്ഥാനം പ്രത്യേകം വേണ്ടിയിട്ട് മറ്റേ തൊഴിൽ പദ്ധതികൾക്ക് ഇത് കൊടുക്കണം, അപേക്ഷ കൊടുക്കാനുണ്ടല്ലേ? അപ്പോൾ അതിനുവേണ്ടി അത് ആ പേപ്പർ എടുത്തിട്ട് അത് കൊടുക്കണം. അപ്പോൾ ആ ചേച്ചി വീട്ടിൽ പോകണം. അതൊക്കെ ഈ സമയം കൊണ്ട് ദിവസം പെട്ടെന്ന് പോവാം. ശ്രുതി എന്തോ എടുക്കാൻ മറന്നുപോട്ട് എടുക്കാൻ ഓടിയിരിക്കുകയാണ്. തേങ്ങയും കൊണ്ട് ശല്യമാണ്. കുഴപ്പമില്ല, ഞാൻ മല പതുക്കെ കയറട്ടെ. എന്നെക്കാൾ ഫാസ്റ്റായിട്ട് ശ്രുതി നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പതുക്കെ നടന്നാലും അവൾ എന്നെക്കാൾ മുന്നേ എത്തും. അതാണ് വേറെ പ്രത്യേകത. അവള് ഭയങ്കര എക്സ്പ്രസ്സാണ്. അവൾ മറ്റേ വന്ദേ ഭാരതാണെങ്കിൽ ഞാൻ മറ്റേ അമൃതിയാണ്. എല്ലായിടത്തും പോകുന്ന പോലെ ഞാൻ പതുക്കെ പതുക്കെ പോകുള്ളൂ. ശ്രുതി വന്ദേ ഭാരതാണ്, പറക്കും നടന്ന് ഫാസ്റ്റായിട്ട്. അത് വേറെ പ്രശ്നം. ശ്രുതി പറന്നു വരുന്ന സമയത്ത് വല്ല പാമ്പിനെയും കണ്ടാ അവളെ കിടന്ന് കാറ് വിളിക്കും. അത് വേറെ കാര്യം. ആ സമയത്ത് വല്ല മനുഷ്യരുടെ കൂടെ വേണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നതാണ്, അല്ലാതെ കിതച്ചിട്ട് നിൽക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ തേങ്ങ കാണാനില്ല. അത് നടക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ സ്വർഗം വിട്ടുകൊണ്ട് പോകുമ്പോൾ ഇച്ചിരി വിഷമമൊക്കെ ആണെങ്കിലും പോകണമല്ലോ, വേറെ വഴിയില്ല. അതിനുവേണ്ടി പോവാണ്, പതുക്കെ പോവാ. നമ്മുടെ യൂട്യൂബൊന്ന് സെറ്റായി, യൂട്യൂബ് നല്ല ഏണിങ്സൊക്കെ ഉണ്ടായി തുടങ്ങിയാൽ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. പക്ഷേ നമ്മുടെ യൂട്യൂബൊന്നും വൈറലാവട്ടെ ഗൈസ്, വൈറലാവുന്നില്ല, അതാണ് പ്രശ്നം. ഇങ്ങനെ പോയി റെഡിയാവുന്നു നാളെ യൂട്യൂബൊന്ന് വൈറലാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ച് കുറച്ച് നാളായി ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. വേറെ പ്രശ്നം. എന്നോട് നാളെ ശ്രുതി പറഞ്ഞ് നടക്കാം, അവൾ വന്നോളും. അത് വേറെ കാര്യം. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് കഥ പറഞ്ഞ നിന്ന സമയം അങ്ങനെ എന്നാ അവൾ ചോദിക്കും, എനിക്ക് തന്നെ അവൾ ഓടിപ്പോകുന്നു. അപ്പോൾ അത് വേണ്ടല്ല, ഞാൻ നടക്കാന്ന് വെച്ചു. ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ എനിക്ക് പനിയാണ്, അങ്ങനെ സംസാരിക്കാൻ വയ്യ, എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര. എന്നാൽ വ്ളോഗ് എടുക്കുന്ന ശ്രുതി കേൾക്കൂല, വ്ളോഗ് എടുക്കുന്ന കേൾക്കൂല, അവൾക്ക് മടി വീഴും. ഞാൻ വെച്ചിടാം, വേറെ വഴിയില്ല. പനിയൊക്കെ ആയിട്ടും വയ്യാതിരുന്നിട്ടും ഞാൻ അങ്ങനെ വ്ളോഗ് ചെയ്യാൻ കാരണം യൂട്യൂബിൽ എന്തെങ്കിലും കാണുന്ന ആഗ്രഹമുള്ളതാണ്. നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മുടെ യൂട്യൂബിൽ ഒന്ന് സെറ്റായി വരാൻ ഹെൽപ്പൊക്കെ ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
വീഡിയോസ് മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുന്നില്ല ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോസ് ആണെങ്കിൽ ആയിരം രണ്ടായിരം പേരൊന്നും കാണാറില്ല. മാക്സിമം ഭാഗത്ത് ഇരുന്നൂറ് മുന്നൂറ് പേരൊക്കെ കാണാറോ, അതിൽ കൂടുതലും കാണാറില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ് വീഡിയോ അയക്കണേ. ഒരുപാട് ആളുകൾ കാണുകയാണെങ്കിൽ ഒരുപാട് ഹെൽപ്പാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരും എത്തിക്കുക. പകലെ കാണാൻ രസമാണ്, രാത്രി കാണാൻ പേടിയാവും. അതാണ് കാര്യം. ഇരുട്ടേക്കുമ്പോൾ കൊല ഇരുട്ടായിരിക്കും, അല്ലെങ്കിൽ പന്നിയും പാമ്പും അതും ഇതൊക്കെ ആയിട്ട് വഴികളും റോഡൊക്കെ ശോകമായിരിക്കും. ആണ് വേറെ പ്രത്യേകത. ഇവിടുത്തെ ഇത്രയും കാലം പാമ്പുകടിയും പന്നിയുടെ കുത്തും കൊള്ളാൻ നടന്നത് വലിയ ഭാഗ്യം. കാരണം ഒരു ഒറ്റയാനായ പോലെ ഒറ്റയാൻ പന്നിയുണ്ട്. അയ്യോ, അത് എങ്ങനെ നോക്കിയാലും ഒരു പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ആവും. അത്ര കിലോ ഉള്ള പന്നി നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ ഉറപ്പെടുക്കണം. എല്ലാവരും പറയും ഒറ്റയാനെ പോലെയാണ് ഒറ്റ ഒറ്റയാൻ ഒറ്റ പന്നി, അതിൻ്റെ ഫ്രണ്ട് പെടരുത്, അതിനെ കണ്ടാൽ ഓടിക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള പന്നിയൊക്കെ നമ്മളെ പേടിച്ച് നമ്മൾ പേടിപ്പിച്ചാൽ ഓടിക്കളയും. പക്ഷെ പെണ്ണും പിള്ളേരൊക്കെ. പക്ഷേ തന്തപ്പന്നി ഒറ്റയ്ക്ക് വരും, അനങ്ങൂലെന്നെ. പ്രാവശ്യം പ്രാവശ്യം ഓട്ടോറിക്ഷ വന്ന സമയത്ത് ഓട്ടോ അത്ര വലിയ ഹോണടിച്ചിട്ടും ഇത് അനങ്ങുന്നില്ല, റോഡിൽ നിൽപ്പായിരുന്നു. എൻ്റെ അവസാനം ഓട്ടോറിക്ഷ റിവേഴ്സൊക്കെ എടുത്ത് ഇത് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. അതാണ് ഇങ്ങനത്തെ പന്നികളുടെ പ്രശ്നം. കാട്ടുപന്നിയുടെ കേസ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ കുത്തിമറിക്കാനുള്ള ആരോഗ്യ സാധനമുണ്ടായിരുന്നു. ഓട്ടോക്കാരനെ പേടിയായി. അതാണ് ഇവിടുത്തെ പ്രശ്നം. അവിടെ രാത്രിയൊന്നും ഓട്ടോക്കാർക്ക് പോകാൻ പേടി പേടിയാണ് എനിക്ക്. ഇത് എക്സ്പ്രസ് ഓടിയുന്നുണ്ട്, വന്ദേ ഭാരത് പറന്നു വരുന്നുണ്ട്, ഫാസ്റ്റ് ഓടി വരുന്നുണ്ട്. ഞാൻ നടന്ന് തളർന്നു. ഇപ്പം തന്നെ ഞാൻ കുഴഞ്ഞു വീഴും തോന്നുന്നു. എനിക്ക് കുഴപ്പമില്ല, നടക്കാം നടക്കാം. രാവിലെ ബസ് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടക്കുന്നത് മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ശ്രുതിയുടെ സ്ഥലം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് തൊഴിലാ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുപോകുന്ന വൃത്തിയാക്കാനായിട്ട് അവിടെ ചേച്ചിയുണ്ട്. ആ ചേച്ചി അടുത്ത് കൊടുക്കാൻ വേണ്ടി അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോവാണ്. ആ ചേച്ചി അപേക്ഷ കൊടുത്ത് കഴിഞ്ഞാൽ ചേച്ചി പഞ്ചായത്ത് പഞ്ചായത്ത് ഏൽപ്പിച്ചോളും. അപ്പോൾ അപേക്ഷ ഈ വർഷം അപേക്ഷ നമുക്ക് അടുത്ത വർഷം ഇങ്ങനെ ചിലപ്പോൾ ഇതാക്കാൻ പറ്റില്ല, വൃത്തിയാക്കാൻ പറ്റില്ല പറമ്പ്. അതുകൊണ്ടാണ് ശ്രുതി എന്താ പറഞ്ഞത്. ആ ശ്രുതി സുന്ദരൻ വിളിക്കും. സുന്ദരൻ സുന്ദര കെട്ടിട്ടേക്കണ. ആ ആ അവനെ കെട്ടിട്ടിരിക്ക പോട്ടെ സുന്ദര, അവൻ കടിക്കും, അവൻ കൊരയ്ക്കുന്നുണ്ട്, അവ കടിക്കാം. ആ അവിടെ കെട്ടിട്ടേക്കണേ.
അവൻ അവൻ പിടിച്ച് തപ്പുക.
അപ്പോൾ അപേക്ഷ കൊടുക്കണ്ട, അപേക്ഷ കൊടുക്കണ്ടി പോവാണ്.
നല്ല രസമല്ലേ കാണാൻ?
അത് കൊടുത്തിട്ട് വേണം നമുക്ക് നമുക്ക് പോവാനായിട്ട്. പിന്നെ ബസ് പിടിക്കാൻ വേണ്ടി താഴത്ത് വേറെ ബസ് സ്റ്റോപ്പുണ്ട്, അങ്ങോട്ട് നടക്കണം. അത് വേറെ കാര്യം. ആ അതിന് പിന്നെ സീൻ.
അങ്ങനെ കുഴപ്പമില്ല. അപേക്ഷ കൊടുത്താൽ അടുത്ത വർഷം അടുത്ത വർഷം വൃത്തിയാക്കിയിട്ടൊരു ദൈവം എന്ന് വെച്ചിട്ടാണ്. വൃത്തിയാക്കിയിട്ട് അത്രയും ആയില്ലേ, ഇതിൽ കൂടെ പോകണം. ഞാൻ അവിടെ നിൽക്കുള്ളൂ, ഞാൻ അവിടെ നിൽക്കും, ഞാൻ വരൂല. ശ്രുതി പോയിട്ടെ ഞാൻ അവിടെ നിൽക്കുള്ളൂ. ആ തിരിച്ച് തിരിച്ച് കയറാൻ വയ്യ. ഫൈനൽ കേസ് നമ്മൾ നെടുമങ്ങാടത്ത് ബസ് കയറി. നമുക്ക് ബസ് മാറേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് കയറാൻ വേണ്ടി ഡയറക്റ്റ് തിരുവനന്തപുരം വണ്ടിയാണ്. അവിടെ ബസ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിനി ഇവിടെ നിന്ന് പെട്ടെന്ന് തിരുവനന്തപുരത്ത് ഇറങ്ങാം. തിരുവനന്തപുരത്ത് എത്തി കഴിയുമ്പോഴേക്കും അവിടെ നിന്ന് മലപ്പാ മലപ്പുറത്തേക്കല്ല എറണാകുളത്തുള്ള വണ്ടി കയറണം. അതുകൊണ്ട് പാലൊക്കെ ഇരിക്കണത് നമ്മൾ തമ്മാനൂർ. പക്ഷേ നിർമ്മാണം നിൽപ്പുണ്ട്. തമ്മാനൂർ എത്തുമ്പോഴേക്കും ഒരു മണിക്കൂറല്ലേ തമ്മാനൂർക്ക്? തമ്മാനൂർക്ക് ഇനി ഒരു മണിക്കൂർ കേസ് മാക്സിമം. അതുകൊണ്ട് നമ്മൾ തമ്മാനൂർ എത്തും. നമ്മൾ തമ്മാനൂർ റെയിൽവേ സ്റ്റേഷൻ എത്തി കേസ്. ട്രെയിൻ വരണം, സമയമായിട്ടില്ല. പത്തരയ്ക്ക് എത്തുന്നതാണ്. ഇനി പത്ത് ഇരുപത്തിരണ്ടായി അരമണിക്കൂർ വണ്ടി എത്തിയിരിക്കും. ഇഷ്ടംപോലെ ബംഗാളിലുണ്ട്. പൂനെ വരെ പോകുന്ന വണ്ടിയാണ്. മിക്കവാറും നല്ല പണിയാവും തോന്നുന്നു, തിരക്കുണ്ടാവും തോന്നുന്നു. നമുക്ക് എങ്ങനെയൊക്കെ അടിച്ച് തെറ്റിച്ച് കയറണം. അതിനുള്ള പ്ലാൻ നമ്മൾ ഫ്രണ്ടിൽ നിൽപ്പാണ്. തിരുവനന്തപുരം ബോർഡ് കാണുന്നുണ്ട്. തിരുവനന്തപുരം അവിടെ ആ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ നിൽപ്പുണ്ട്. നമ്മൾ ബാക്കിയുള്ളവർക്ക് ട്രെയിൻ ഇട്ട് പറയാം കേസ്. നല്ല തിരക്കുണ്ട്. ഞാൻ എന്തായാലും റീല് പോസ്റ്റ് ചെയ്യട്ടെ.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ഞാൻ ഇവിടെ കയറി കിടന്നിട്ട് സ്പീഡിൽ കുറച്ചാണ്. ആർജ താഴെയുണ്ട്. ആർജ ദേ താഴെ ഇരിക്കുകയാണ്. ഇവിടെ അധികം ആൾക്കാരില്ല, ക്ലീനാണ്. നോക്കാം, നമുക്കിനി എറണാകുളത്ത് പോയിട്ട് ബാക്കി വിശേഷം പറയാം. ഗൈസ് അങ്ങനെ ഇവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ലാതെ ആൾക്കാരായി. ആന്റി ക്യാപ്റ്റനില് പൊളിയാണ്, ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. ആർജ അവിടെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി. ഇത്രയും പേര് തറയിൽ പോലും ഒരാൾ കുത്തിയിരിക്കാൻ സ്ഥലമില്ലാതെ ആയിപ്പോയി. നോക്കാം, നമുക്ക് എറണാകുളത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഗൈസ് ആർജ അങ്ങ് അറ്റത്തിരുന്ന് ഞെരുങ്ങി പിതുങ്ങാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്, നല്ല തിരക്കാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടെയൊക്കെ തറയിലൊക്കെ കിടക്കുകയാണ് ചെയ്യണത്. സോ നമ്മൾ എറണാകുളം എത്താറായി, ഇനി പോയിട്ട് വരാം. ഫൈനലി ഗൈസ് നമ്മൾ എറണാകുളം റീച്ച് അയച്ചിരിക്കുകയാണ്, കൊച്ചി എത്തിയിരിക്കുകയാണ്.
എന്തൊരു സമാധാനം ട്രെയിൻ ഇറങ്ങിയപ്പോ.
അതാണ് ഇത്ര ഇവിടെ ഫുള്ളും കച്ചറയാണ്. എൻ്റെ പൊന്നോ ആൾക്കാർ, ഏതൊക്കെ ആൾക്കാരാണ്ടോ. ആ പോലീസുകാർ, തെലുങ്ക് എല്ലാരും കൂടെ സ്വസ്ഥയില്ല.
തെലുങ്കന്മാരും കന്നഡക്കാരും ഹിന്ദിക്കാരും എല്ലാവരും കൂടെ ഒച്ചപ്പാടും മനുഷ്യൻ മനുഷ്യൻ നമ്മളിനിപ്പോൾ ഇവിടുന്ന് ജെട്ടി വണ്ടിയായിട്ട് ജെട്ടി പോയി അവിടുത്തെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന് കൂനമ്മ പോകാൻ പ്ലാനിലാണ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വണ്ടിക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ബസ്സുകാരൻ പണി വന്ന് അങ്ങനെ ജെട്ടിയിൽ പോകുന്നതുകൊണ്ട് ബസ് കയറ്റി. പക്ഷെ ബസ് ജെട്ടി പോയില്ല. ജെട്ടി പോകണമെന്ന് വണ്ടി വളഞ്ഞു പോയി, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ പെട്ടെന്ന് കണ്ടിറങ്ങിയപ്പോഴേക്കും ലേറ്റായി പോയി. അങ്ങനെ അവിടുത്തെ വേറെ വഴി കൊണ്ടായിരുന്നു ജെട്ടിയിൽ അങ്ങോട്ട് നടക്കണം, നടന്ന് പോകണം അങ്ങോട്ടേക്ക്. കുഴപ്പമില്ല, പതുക്കെ നടന്ന് പോവാം. ശ്രുതി ഫ്രണ്ടിൽ നടക്കൊണ്ട് ഭാഗ്യം ബാഗല്ലാത്ത ഈ ട്രോളി അതിൻ്റെ ട്രോളി എൻ്റെ അടുത്ത് മടിച്ചുകൊണ്ട് പോകാമല്ലോ. ബാഗായിരുന്നു മൊത്തം പെട്ടുപോയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മളിനി ജെട്ടി പോകണം. ജെട്ടി പോയിട്ട് വേണം നമുക്ക് K S R T C ബസ്സാണ് കണ്ടത്. അവിടെ നോക്കി കണ്ടത് നോ മറ്റേ ഇവിടുത്തെ കൂനമാവിലേക്ക് കാണിച്ചു ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് കയറണം, നമ്മൾ ഗുരുവായൂർ വണ്ടി കിട്ടും, ആ ബസ്സിൽ കയറണം. അത് നമ്മൾ കൂനമ്മാവ് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ അടുത്ത ബസ്സിൽ വീട്ടിൽ പോകണം. അങ്ങനെ രണ്ടും മൂന്ന് ബസ്സൊക്കെ കയറി പോകാനുണ്ട് മൊത്തത്തിൽ ശരിക്കും വീട്ടിലേക്ക്. ഇങ്ങനെ കുഴപ്പമില്ല. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭക്ഷണമെല്ലാം കഴിക്കാനുണ്ട്. അങ്ങനെ വിശപ്പുണ്ട്, പട്ടിണിയാണ്, കാല് വയറാണ്, പണിയാണ്, കുഴപ്പമില്ല. എങ്കിലും ഫാസ്റ്റായിട്ട് നടന്ന് എത്തിക്കഴിഞ്ഞാൽ ഫുഡ് അടിക്കാം. ആ പ്ലാനിലൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. നമുക്ക് താമസം എത്തും.
ഫൈനലി കേസ് നമ്മൾ കൂനമ്മാവ് എത്തി. ആർജയുടെ വീട്ടിൽ വിളിച്ച് ചോദിക്കണം എവിടെയാണ് വീടെന്നൊക്കെ. നമ്മൾ കൂനമ്മാവ് എത്തി. കൂനമ്മാവ് പാലത്തിന്റെ പണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അവിടെ ഇതേ പട്ടി നോക്കിയ ഡേഷ് പട്ടിയൊക്കെ ഉണ്ട്, പൊളിയാണ്. എന്തായാലും പോവാം. അപ്പൊ ഗൈസ് നമ്മള് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഫോർട്ട് കൊച്ചിയിൽ ലൈറ്റ് കാണാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ലൈറ്റ്സും കൂടി കാണിച്ചു തരാം ഗൈസ്. new year ആയിട്ടുള്ള ബ്ലോക്കാണ് ഈ കാണുന്നത്. എവിടെ നിന്ന് എവിടം വരെ ഉണ്ടെന്ന് നോക്കിയത് ഭയങ്കര ബ്ലോക്കാണ്. അടുത്ത ബ്ലോക്ക് മാറിയപ്പോ ആ സൈഡത്തെ ബ്ലോക്ക് അങ്ങ് അറ്റം വരെ ഇങ്ങ് അറ്റം വരെ ഉണ്ട്. നോക്കാം. അങ്ങനെ ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ലൈറ്റ് ഇട്ടിരിക്കുന്ന കാണാൻ രസം ഗൈസ്. ഇതൊക്കെ കണ്ടോ, ഇത്രയും വലിയ മാള് അടിപൊളിയാണ്. ഇത് ലൈറ്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരിടം ഇല്ലാതെ ലൈറ്റാണ് ഞാൻ കാണിച്ചത്. ആ പള്ളിയൊക്കെ കണ്ടോ, പൊളിയല്ലേ? ഇതൊരു പള്ളിയാണ്, പക്ഷെ വലിയ ഇതായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടോ. അതോ ഹോസ്പിറ്റലൊക്കെ നോക്കി ഗൈസ്, പൊളി. ഓ ഗൈസ് ഇവിടെയൊക്കെ പൊളിയാണ് കേട്ടോ. പാർക്കാണിത്. ഇവിടെ പൊളി, ഒരു രക്ഷയില്ല. ഫുള്ള് ലൈറ്റ്സ് ഇട്ട്. ഇത് ശരിക്കും നമ്മളെ ക്യാമറ കാണാനും കാട്ടിയും ഭംഗി നേരിട്ട് കാണാനാണ് അല്ല അർജേ?
ആ.
അതാണ് പൊളിയാണ്, ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഫോട്ടോ വെച്ച് എന്തായിരിക്കും ഗൈസ്? എന്റെ പൊന്നോ, പൊളി പൊളി പൊളിയാ. ഇത് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ ലൈറ്റ്സ് ആണ് ഗൈസ്. അവിടെ കണ്ടോ I love fort Kochi എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഭയങ്കര തിരക്കാട്ടോ. ഒരു പ്രോഗ്രാമും ഇല്ലെങ്കിലും ഫോർട്ട് കൊച്ചിയിൽ നല്ല തിരക്കുണ്ട്. ആർജ ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. ഇഷ്ടം പോലെ കാണാനുണ്ട്. കണ്ടോ കണ്ടോ ഗൈസ്, മഴ പെയ്യുന്ന പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളമാണ് ശരിക്കും, പക്ഷെ അടിപൊളി സെറ്റ് ചെയ്തിരിക്കണ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ. ഇനി ഈ വർഷത്തെ ട്രീയുടെ കളർ കാണിച്ചു തരാം. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇതിലേറ്റവും ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീ കണ്ടോ, ബ്ലൂ കളറിൽ കാണുന്നത് അതാണ് നമ്മുടെ ഈ കൊല്ലത്തെ ട്രീ. കണ്ടോ ഗൈസ്, വാവ് നൈസ്.
ബജി മുളകൊക്കെ കണ്ട ഗൈസ്, മാല പോലെ ഇട്ട് വെച്ചിരിക്കും. അപ്പൊ ഗൈസ്, ഈ വർഷത്തെ നമ്മുടെ ന്യൂ ഇയർ ട്രീ ഇതാണ് കേട്ടോ, ക്രിസ്മസിന്റെ ട്രീ.
അപ്പൊ പൊളിയല്ലേ ഗൈസ്, ഫുൾ വൈബല്ലേ? തേങ്ങ ചാടാൻ വേണ്ടി പോയിട്ടുണ്ട്. തേങ്ങ കയറുന്നില്ലേ? തേങ്ങ തുള്ളാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഫുൾ പണിയല്ലേ, പോകാൻ അടിപൊളി. അപ്പൊ ഗൈസ്, നമ്മുടെ കൊച്ചിയിലെ ട്രാവൽ തീരെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി നമ്മുടെ വേളി ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട് ട്രാവൽ. ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന്റെ ഡെക്കറേഷൻസ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര നമ്മൾ ട്രാവൽ നോക്കി ഇത്ര ഇത്ര വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങൾ താമസം വരുമ്പോൾ bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ്
ബെല്ലൈക്കണും കൂടി കൊടുക്കുക ഓളെന്ന.
രണ്ടാമത് എല്ലാം ബെല്ലിലേക്കും എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ,
അപ്പോൾ താമസം നമുക്ക് പുതിയ എന്ത് വിശേഷം വരുന്നവയ്ക്ക് ബൈ.
ബൈ ബൈ.